സോളാർ വെച്ച ആൾക്കാർ വലിയ പണക്കാരെന്നുള്ളതല്ല. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിപ്പം പ്രധാനമന്ത്രിക്ക് ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്. 5 ലക്ഷം രൂപയൊക്കെ വരും. കാര്യമെന്ന് പറഞ്ഞാൽ ഈ മുകളിൽ നിന്നുള്ള ഏതെങ്കിലും നിർദ്ദേശമായിരിക്കും. ഒരു സിംഗിൾ ഫേസ് കണക്ഷന് 20 രൂപയും 3 ഫേസ് കണക്ഷന് 60 രൂപയാണ്. പക്ഷേ അവരെല്ലാം പണക്കാരല്ല, അവർ ഇതൊക്കെ ലോണെടുത്താണ് വയ്ക്കുന്നത്. പേപ്പറിൽ വരികയും പൊതുജനങ്ങൾ അറിയുകയും ചെയ്ത് റെഗുലേറ്ററി കമ്മീഷൻ്റെ അവിടെ വലിയ ബഹളമുണ്ടായി. ഒരു സംസ്ഥാനത്തിന് ഈ തീരുവ വാങ്ങിക്കാൻ പാടില്ല എന്നും കേന്ദ്ര സർക്കാർ പല പ്രാവശ്യവും ഇവിടെ ലെറ്റർ അയച്ചിട്ടുണ്ട്. എൻ്റെ പേര് M Sudhakaran, retired engineer, KSEB. ഞാൻ ഇപ്പോൾ ഒരു അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ആ അസോസിയേഷൻ എന്ന് പറയുന്നത് Solar Energy Producers Association Kerala എന്ന അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്. ഞാൻ ഈ അസോസിയേഷൻ ഫോം ചെയ്യാൻ വേണ്ടി വന്നത് കാര്യം എന്ന് പറയുന്നത് ഈ ഇതേപോലെയുള്ള സോളാർ പാനൽ വയ്ക്കുന്ന ആൾക്കാരുടെ കറണ്ട് ചാർജ് ശരിക്കും കിട്ടുന്നതിന് വേണ്ടിയാണ്. ആദ്യം ഇതിൻ്റെ കറണ്ട് ചാർജ് എന്ന് പറഞ്ഞാൽ ഈ സോളാർ പാനൽ വെച്ച് ആൾക്കാർ ഇത് വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവരുടെ ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ ആ തുക കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് അവർ ഈ സോളാർ പാനൽ വയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ സോളാർ പാനൽ വെച്ച് ഓൺ ഗ്രിഡ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് ആ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരാൾ അത് ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഗ്രിഡിൽ പോവുകയും അപ്പോൾ ഇങ്ങനെ യൂണിറ്റിന് നേരത്തെ 3 രൂപ 60 പൈസ കൊടുത്തുകൊണ്ടിരുന്നു. അത് പെട്ടെന്ന് 2 രൂപ 69 പൈസയായിട്ട് കുറച്ചത്. അതിനെ ഞാൻ ചോദ്യം ചെയ്തുകൊണ്ട് റെഗുലേറ്ററി കമ്മീഷൻ്റെ അവിടെ പോയപ്പോൾ ആ കമ്മീഷൻ പറഞ്ഞ് നിങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല. അങ്ങനെയാണ് ഞാൻ അസോസിയേഷൻ ഫോം ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ അസോസിയേഷൻ ഫോം ചെയ്തിട്ടിലും ചില കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റുന്നില്ല. കാര്യം ചില ആൾക്കാർ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉന്നയിക്കുകയും ഇതിന് വേണ്ട ചില കാര്യങ്ങൾ ഇത് ശരിയാക്കിയെടുക്കാനും പറ്റാതെ വരിക. അതിൻ്റെ ഉദാഹരണമെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ വളരെ കൂടിയ വിലയ്ക്കാണ്. എന്ന് പറഞ്ഞാൽ 6 തൊട്ട് ഉള്ള വൈകിട്ട് 6 തൊട്ട് ഉള്ള സമയങ്ങളിൽ 8 തൊട്ട് 10 രൂപ വരെ കറണ്ട് വാങ്ങിക്കുകയാണ്, വെളിയിൽ നിന്ന് വാങ്ങിക്കുക. അതിനെയാണ് നമുക്ക് തന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചാർജ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൂട്ടുന്നതിന് ഒരു വ്യത്യാസം വരുന്നതിന് നമ്മൾ ഈ സോളാർ പാനൽ വെച്ചാൽ അതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സോളാർ പാനലിൽ ഒരു യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം 2 യൂണിറ്റ് വൈദ്യുതി വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നതിന് തുല്യമാണ്. എന്ന് പറഞ്ഞാൽ അത്രയും ലാഭം ഇലക്ട്രിസിറ്റി ബോർഡിന് വരുമെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ മാസം രണ്ടാം മാസം ഞാൻ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ്റെ സിറ്റിങ്ങിൽ പോയി. അത് പോകേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സോളാർ പാനൽ വയ്ക്കുന്നവർക്ക് നെറ്റ് മീറ്റർ വെച്ചാണ് വൈദ്യുതിയുടെ അളവ് കണക്കാക്കുന്നത്. അതായത് ഇമ്പോർട്ടിൻ്റെയും എക്സ്പോർട്ടിൻ്റെയും എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്നത് ഇങ്ങോട്ട് പോകുന്നതിൻ്റെ കറണ്ടിൻ്റെ ചാർജ് ഈ നെറ്റ് മീറ്ററിൽ കണക്കാക്കി അതനുസരിച്ച് ബില്ല് ചെയ്ത് അങ്ങനെയാണ് ഇത് പോയിക്കൊണ്ടിരുന്നത്. ആ നെറ്റ് മീറ്റർ വേണ്ട എന്നും ഉടനെ ഒരു ഗ്രോസ് മീറ്റർ വയ്ക്കണം എന്ന് ഇലക്ട്രിസിറ്റി ബോർഡ് ആവശ്യപ്പെടുകയും അത് പേപ്പറിൽ വരികയും പൊതുജനങ്ങൾ അറിയുകയും ചെയ്ത് റെഗുലേറ്ററി കമ്മീഷൻ്റെ അവിടെ വലിയ ബഹളമുണ്ടായി ഈ രണ്ടാം മാസം. ഞാനും അതിൽ അറ്റൻഡ് ചെയ്തിരുന്നു. അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാൻ പറഞ്ഞു, ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസിയെ അദ്ദേഹം മാത്രം വിചാരിച്ചാൽ കുറയ്ക്കാൻ പറ്റില്ല, എന്നാലും ഇലക്ട്രിസിറ്റി ബോർഡിന് ഒരു നിർദ്ദേശം കൊടുക്കാം ഈ ഗ്രോസ് മീറ്റർ വെക്കണ്ട എന്ന്. അങ്ങനെ നിർദ്ദേശം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ഈ കഴിഞ്ഞ 15-ാം തീയതിക്ക് ഞാൻ വീണ്ടും റെഗുലേറ്ററി കമ്മീഷൻ്റെ സിറ്റിങ്ങിൽ പോയി. അപ്പോൾ കമ്മീഷൻ ചെയർമാന് ഇത് കറക്റ്റായിട്ടൊരു ഉത്തരവ് ഇടാൻ പറ്റാത്ത വിധം ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ ഈ മുകളിൽ നിന്നുള്ള ഏതെങ്കിലും നിർദ്ദേശമായിരിക്കും. അപ്പോൾ കമ്മീഷൻ ചെയർമാൻ പറഞ്ഞത് ഭാവിയിൽ എന്ത് വരുമെന്ന് ഇപ്പോഴും പറയാൻ പറ്റില്ല എന്ന്. ഭാവിയിൽ എന്ന് പറഞ്ഞാൽ ഈ ഗ്രോസ് മീറ്റർ വേണമെങ്കിൽ ഇനിയും വരാം എന്നുള്ള ഉദ്ദേശത്തിലാണ് പറഞ്ഞു. അപ്പോൾ ഈ അവിടെ ഈ സിറ്റിങ്ങിൽ ഇത് റെഗുലേഷൻ കമ്മീഷൻ്റെ സിറ്റിങ്ങിൽ ആൾക്കാർ വന്ന് ബഹളം ഉണ്ടാക്കിയതിൻ്റെ വേറൊരു കാര്യം ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞൊരിത് നികുതി ഈടാക്കുന്ന ഒരു വിധം. അത് ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഇലക്ട്രിസിറ്റി ബോർഡ് നിശ്ചയിച്ചിരിക്കുന്നത് ഒരു സിംഗിൾ ഫേസ് കണക്ഷന് 20 രൂപയും ത്രീ ഫേസ് കണക്ഷന് 60 രൂപയാണ്. അത് ഒരു ഫിക്സഡ് ആയിട്ടുള്ള ചാർജാണ്. അങ്ങനെയാണ് അത് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ആ ഫിക്സഡ് ചാർജ് ഈ സോളാർ വെച്ച കൺസ്യൂമറിൽ നിന്ന് വാങ്ങിക്കില്ല എന്ന് മുമ്പ് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു സോളാർ കൺസ്യൂമർ എന്ന് പറഞ്ഞാൽ പ്രൊസ്യൂമർ ഈ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിന് ആ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് പോലെ തന്നെ തിരിച്ചെടുക്കുന്ന കറണ്ടിൻ്റെ ആ യൂണിറ്റ് കണക്കാക്കി ഫിക്സഡ് ചാർജ് വാങ്ങിക്കുന്നു. അത് തെറ്റാണ് എന്ന് ഞാൻ റെഗുലേറ്ററി കമ്മീഷൻ്റെ മുമ്പിൽ പറയുകയും കമ്മീഷൻ അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ അതിന് ഒരു ആർഡർ ഇതുവരെയും വന്നിട്ടില്ല. അതേപോലെ തന്നെ electricity generation duty. Electricity generation duty എന്ന് പറഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നത് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നതിനെ പറ്റിയാണ്. ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന ഇതെന്ന് പറഞ്ഞാൽ 1963 ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നവരുടെ ഒരു സെസ് എന്ന് പറഞ്ഞാൽ തീരുവ എന്ന് പറഞ്ഞാൽ 1.2 പൈസ വാങ്ങിക്കുക, ഒരു യൂണിറ്റ് വാങ്ങിക്കുക എന്നാണ് അപ്പോഴും തീരുമാനിച്ച് നടപ്പാക്കി വന്നത് കഴിഞ്ഞ വർഷം വരെ. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ ഈ മാർച്ച് വരെ. പക്ഷേ ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ കേരള ഗവൺമെൻറ് ഈ ജനറേഷൻ ഡ്യൂട്ടി എന്ന് പറയുന്ന തീരുവ 15 പൈസ, ഒരു യൂണിറ്റിന് 15 പൈസയായിട്ട് വർദ്ധിപ്പിച്ചു. അത് 15 പൈസയായിട്ട് വർദ്ധിപ്പിച്ചത് വളരെ തെറ്റാണെന്നും ഒരു സംസ്ഥാനത്തിന് ഈ തീരുവ വാങ്ങിക്കാൻ പാടില്ല എന്നും കേന്ദ്ര സർക്കാർ പല പ്രാവശ്യവും ഇവിടെ ലെറ്റർ അയച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ 4-ാം മാസവും ഇവിടുത്തെ ചീഫ് സെക്രട്ടറിക്ക് ലെറ്റർ അയച്ചിട്ടുണ്ട്. അതിനെ വകവയ്ക്കാതെയാണ് ഇപ്പം KSEBL എന്ന് പറയുന്ന ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ജനറേഷൻ ഡ്യൂട്ടി വാങ്ങിച്ച് ഈ സോളാർ വെച്ച ആൾക്കാരുടെ ബില്ല് വളരെയധികം കൂട്ടി അവരിൽ നിന്നുള്ള ഒരു എതിർപ്പ് ഈ KSEB വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിപ്പം പ്രധാനമന്ത്രിക്ക് ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഹൈക്കോടതിയിൽ പോയാൽ മാത്രമേ ഈ വർധനവ് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്ദേശിക്കുന്നത് സോളാർ വെച്ച ആൾക്കാർ വലിയ പണക്കാരെന്നുള്ളതല്ല. എന്ന് പറഞ്ഞാൽ ഇത് വെക്കുന്നതിന് 3 ലക്ഷം 5 ലക്ഷം രൂപയൊക്കെ വരും. പക്ഷേ അവരെല്ലാം പണക്കാരല്ല, അവർ ഇതൊക്കെ ലോണെടുത്താണ് വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരിൽ നിന്ന് ഇങ്ങനെ ചാർജ് കൂടുതൽ വാങ്ങിക്കുന്നത് എളുപ്പമെന്ന് മനസ്സിലാക്കിയായിരിക്കും ഇത് ചെയ്യുന്നത്. ഇത് ഒരു കാരണവശാലും ഈ സോളാർ വെച്ച ആൾക്കാർ എന്ന് പറഞ്ഞാൽ അവരെ പ്രൊസ്യൂമേഴ്സ് ഇത് അംഗീകരിക്കാൻ പാടില്ല, അവർ ഇത് എതിർക്കേണ്ടതാണ്. പക്ഷേ അവർ ഈ ഞാൻ ഫോം ചെയ്ത അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുക്കുകയും എൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട പല കാര്യങ്ങളും എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അതിനു വേണ്ടി എന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ 944 714 75 76. ഈ നമ്പറിൽ എന്നെ എപ്പോഴും വിളിച്ചാലും അതിനുള്ള മറുപടി ഞാൻ പറയുകയും ആ ഒരാളിന് ആവശ്യമായ സഹായ സഹകരണങ്ങൾ ഞാൻ ചെയ്യുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്. തൽക്കാലം നിർത്തുന്നു.